പി.വി. അൻവർ MLAയുടെ ആരോപണങ്ങൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ.കൃഷ്ണദാസ്. മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാൻ എഡിജിപിയെ സംരക്ഷിക്കുകയാണ്. അൻവറിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം. എഡിജിപിയെ മുഖ്യമന്ത്രി ഭയക്കുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാഫിയ താവളമായി മാറിയെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
ഇപ്പോൾ പ്രഖ്യാപിച്ച അന്വേഷണം തികച്ചും പ്രഹസനമാണ്. ADGPയെ മുഖ്യമന്ത്രി വല്ലാതെ ഭയക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു ഭരണപക്ഷ MLA ക്രമസമാധാന ചുമതല വഹിക്കുന്ന പോലീസ് മേധാവിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. ADGPയെ പുറത്തു നിർത്താനല്ല, അകത്ത് നിർത്താനും അടുത്ത് നിർത്താനുമാണ് മുഖ്യമന്ത്രി ശ്രമം നടത്തുന്നത്. സത്യത്തിൽ ഈ അൻവർ MLAയുടെ ഗുരുതരമായ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയാണ് രാജിവെക്കേണ്ടത്. അത് കേവലം ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, തികഞ്ഞ സത്യപ്രതിജ്ഞാ ലംഘനമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്.